Marco cinema പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നതായി പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം ജെ എസ് അഖിലാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ്. കൂടാതെ സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. താൻ ഇന്നലെ സിനിമ കണ്ടിരുന്നു. സിനിമയിൽ മുഴുനീള വയലൻസ് ആണ്, കുട്ടികളെ കാണിക്കാൻ പറ്റില്ല. എന്നാൽ ഒരുപാട് തിയേറ്ററുകളിൽ ചിത്രം കാണാൻ ഫാമിലി പ്രേക്ഷകർക്കൊപ്പം കുട്ടികളും എത്തുന്നുണ്ട്. ഒരുപാട് വയലൻസ് അരങ്ങേറുന്നതിനാൽ ചിത്രം കാണാൻ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വിലക്കണമെന്നും അഖിൽ പരാതിയിൽ പറയുന്നു. അതേസമയം ഇന്നലെ കേരളത്തിൽ മാത്രം നാല് കോടിയിലധികം രൂപയാണ് marco നേടിയതെന്നാണ് റിപ്പോർട്ട്. ഇതിനകം തന്നെ മുപ്പത്തിയൊന്ന് കോടി നേടിയ ചിത്രം marco അതിവേഗം മുന്നേറുകയും അൻപത് കോടിയെന്ന സുവർണ സംഖ്യയിലേക്ക് അടുക്കുകയുമാണെന്നാണ് റിപ്പോർട്ടുകൾ. marco ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാണ്. ഇതിൽ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് മാർക്കോയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹനീഫ് അദേനിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. തെലുങ്ക് നടി യുക്തി തരേജയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.